പുറമണ്ണൂർ ജനകീയ ഫുട്ബോൾ കമ്മിറ്റിയും വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷൻ വി എഫ് ഐയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുപ്പത്തി ആറാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി അഞ്ചിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Eagles C A campus winners ട്രോഫിക്കും Clasico update runners ട്രോഫിക്കും വേണ്ടിയാണ് മത്സരങ്ങൾ നടക്കുക. പുറമണ്ണൂർ മജ്ലിസ് കോളേജ് ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ രാത്രിയിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ സെവൻസ് ഫുട്ബോൾ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. നൈജീരിയ, ഗാന, ലൈബീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ താരങ്ങളുടെ സാന്നിധ്യം ടൂർണമെന്റിന് കൂടുതൽ ആവേശം പകരും. ടൂർണമെന്റിലൂടെ ലഭിക്കുന്ന വരുമാനം വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷനും പുറമണ്ണൂർ ജനകീയ ഫുട്ബോൾ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുപ്പത്താറാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വളാഞ്ചേരി മജ്ലിസ് കോളേജിന് സമീപമുള്ള എന്താണ് ലൂട്ട് ക്ലോത്തിങ് സ്റ്റോർ സ്റ്റേഡിയത്തിൽ ജനുവരി അഞ്ചിന് ആരംഭിക്കുകയാണ്. ഇതിലേക്ക് Eagles C A campus winners ട്രോഫിക്കും Clasico updates runners ട്രോഫിക്കും വേണ്ടിയാണ് ഈ ടൂർണമെൻറ്റ് സംഘടി വിന്നേഴ്സും റണ്ണേഴ്സും ട്രോഫികൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ജനുവരി അഞ്ചിന് എട്ട് മുപ്പതിന് ടൂർണമെൻറ്റ് ആരംഭിക്കും. കേരളത്തിലെ ഇരുപതോളം ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഓരോ ടീമിലും പിന്നെ നൈജീരിയ, ഗാന, ലൈബീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മൂന്ന് വിദേശ താരങ്ങൾ ഓരോ ടൂർ കമ്മിറ്റിയിലും ഓരോ ടീമിലും പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ കേരളത്തിലെ പ്രമുഖ ടീമുകളായ FIFA Manjeri, Al Madina Cherpulassery, K D S Kizhissery, B F C Pandikkad, Medigad Areekode, royal travels Kozhikode, Gymkhana Thrissur തുടങ്ങി ഇരുപതോളം ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ഈ ടൂർണമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഈ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ടൂർണമെൻറ്റിൻ്റെ മുന്നോടിയായി നാലാം തീയതി ടൂർണമെൻറ്റ് കമ്മിറ്റി അവിടെ ഒരു യൂട്യൂബേഴ്സ് ഫുട്ബോൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എസ് എഫ് ഐയുടെയും സംസ്ഥാന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ്റെയും വി എഫ് ഐയുടെയും അതുപോലെ തന്നെ പുറമണ്ണൂർ ജനകീയ ഫുട്ബോൾ കമ്മിറ്റിയുടെയും പതാകകൾ അന്ന് എട്ട് മണിക്ക് ഉയർത്തുന്നതോടുകൂടി ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ തിരശീല ഉയരുന്നതാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് പുറമണ്ണൂരിലെയും അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് തീർച്ചയായും ആവേശം നൽകുന്ന, യുവാക്കൾക്കും ആവേശം നൽകുന്ന ഒരു ഫുട്ബോളായി മാറ്റുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ വർഷങ്ങളിൽ ടൂർണമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വി എഫ് എ സെക്രട്ടറി അബ്ദുറഹ്മാൻ എന്ന മണി, T N Hamza, M Basheer, N Shabeer, N Rashid, T P Nisar, K Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്ന ഈ കായികോത്സവം പ്രദേശത്തെ കായിക രംഗത്ത് പുതുജീവൻ നൽകുമെന്ന് സംഘാടകർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. News bureau, Valanchery.